ഹായ് കൂട്ടുകാരെ, Ponnuss vlog-ലേക്ക് സ്വാഗതം. നമുക്കൊന്ന് വളരെ എളുപ്പത്തിലൊരു ബ്രെഡ് ഹൽവ തയ്യാറാക്കിയാലോ? അതിനായി നമുക്ക് കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ശർക്കര പാനി തയ്യാറാക്കാം. ഈ ബ്രെഡ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഈ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനെ നമുക്കൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കര എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് അടിയിൽ പിടിക്കാണ്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് നെയ്യ് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ട് മണിക്കൂർ സെറ്റാവാൻ വയ്ക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്കിതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതിനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രെഡ് ഹൽവയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.